നമസ്കാരം. കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചുകൊണ്ടാണ് വിപണിയിൽ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി കാലാവസ്ഥയിലുണ്ടായ മാറ്റം കൃഷിയെ വലിയ രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ലഭിക്കുന്ന വിളവിന്റെ പകുതി പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നതാണ് ഇത്തരത്തിൽ വിപണിയിൽ സാധനങ്ങൾക്കെല്ലാം തീ പാറുന്ന വിലയുണ്ടാകാനുള്ള പ്രധാന കാരണം. അതിനിടെ ട്രോളിംഗ് നിരോധനം കൂടെ വന്നതോടെ പച്ചക്കറി ഉൾപ്പെടെയുള്ളവർക്ക് ആവശ്യക്കാർ ഏറുകയാണ്. ആവശ്യക്കാർക്ക് തൃപ്തിപ്പെടുന്ന സാധനങ്ങൾ നൽകാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ സംസ്ഥാനത്ത് പച്ചക്കറികൾക്കും മത്സ്യ മാംസാദികൾക്കും വലിയ രീതിയിലാണ് വില കുതിച്ചു കയറുന്നത്. ഇതോടൊപ്പം അരിയുടെ വില കൂടി വർദ്ധിച്ചതോടെ സാധാരണക്കാരായ ജനങ്ങളുടെ കുടുംബ ബജറ്റ് താളം തെറ്റുകയാണ്. കനത്ത വില നൽകിയാലും പച്ചക്കറികൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് വിപണിയിൽ. നേരത്തെ പടവലത്തിന് പതിനഞ്ച് രൂപയായിരുന്നു ഉള്ളതെങ്കിൽ ഇപ്പോൾ വില അത് ഏകദേശം ഇരുപത്തിയഞ്ച് രൂപയോളമായി ഉയർന്നിരിക്കുന്നു. ഇരുപത്തിയഞ്ച് രൂപ വിലയുണ്ടായിരുന്ന വഴുതനങ്ങ നാൽപ്പത് രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന കടച്ചക്കയുടെ നിലവിലത്തെ വില ഏകദേശം അറുപത് രൂപയോളമാണ്. ഇരുപത്തിയഞ്ച് രൂപ വിലയുണ്ടായിരുന്ന തക്കാളിക്ക് ഏകദേശം നൂറ്റി ഇരുപതോളം രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് രൂപ വിലയുണ്ടായിരുന്ന വെണ്ടയ്ക്ക് നാൽപ്പത്തി അഞ്ച് രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. മുപ്പത് രൂപ വിലയുള്ള പയർ എൺപത് രൂപയായി ഉയർന്നു. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യ വിപണിയിലും ഇതേ കുതിപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മത്തിക്ക് ഒരു കിലോയ്ക്ക് ഏകദേശം നാനൂറ് രൂപ വരെയാണ് ഇപ്പോൾ വില ഈടാക്കുന്നത്. നൂറ് രൂപയുണ്ടായിരുന്ന മത്തിയാണ് നാനൂറ് രൂപയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. വൈപ്പിൻ ഹാർബറിൽ ചെറിയ അയലയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയും വലിയ അയലയ്ക്ക് നാനൂറ് രൂപയുമാണ് വില. പൊന്നാനിയിൽ മത്തിക്ക് മുന്നൂറ്റി അൻപത് രൂപയോളം വില ഈടാക്കുന്നുണ്ട്. ചിക്കന്റെ വിലയും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കിലോയ്ക്ക് എഴുപത് രൂപയോളം അടുത്ത് കൂടിയെന്നതാണ് റിപ്പോർട്ട്. മുൻപ് നൂറ്റി എഴുപതോളം രൂപ വിലയുണ്ടായിരുന്ന സ്ഥാനത്ത് നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം രൂപയുടെ അടുത്താണ് ഒരു കിലോയ്ക്ക് ചിക്കന്റെ വില ഉയരുന്നത്. അതേസമയം അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കുമെന്നതാണ് റിപ്പോർട്ട്. ട്രോളിംഗ് നിരോധന കാലയളവിൽ ഇളവ് വേണമെന്ന മത്സ്യബന്ധന മേഖലയുടെ ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. വിപണിയിൽ ഇത്തരം പ്രശ്നങ്ങളെല്ലാം നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ട്രോളിംഗ് കൂടെ വലിയ രീതിയിലൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചുകൊണ്ടുള്ള ഇത്തരം വിപണിയിലെ വിലക്കയറ്റം എന്ത് ചെയ്യും എന്നറിയാതെ നോക്കി നിൽക്കുകയാണ് ജനങ്ങൾ. അതുമാത്രവുമല്ല, സർക്കാർ വിതരണ കേന്ദ്രങ്ങളിലേക്കാണ് ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ എത്തുന്നത്. പക്ഷെ അങ്ങനെ പോയിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാത്ത അവസ്ഥ കൂടെയാണ്. റേഷൻ കടകളും സപ്ലൈകോയും ഏറെക്കുറെ അടച്ചുപൂട്ടാനുള്ള വക്കിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിൽ. കരാറുകാർക്കും ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും നിരവധി തുക, അതായത് കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. അതിനാൽ ഈ തുകയ്ക്ക് പുറമെ കുടുംബ ബജറ്റിന് ഒരു ആശ്വാസമാകുന്ന രീതിയിൽ സാധനങ്ങളുടെ വിതരണം എന്നത് സർക്കാരിന്റെ കൊണ്ടും സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വിപണിയിൽ വലിയ രീതിയിൽ ഈ വില കുതിച്ചു കയറുന്നത്.